വലിയൊരു വിവാദത്തിനാണ് ഇത്തവണത്തെ biggboss malayalam season 7 തിരികൊളുത്തിയിരിക്കുന്നത്. അത്രയും സംഭവബഹുല മുഹൂർത്തങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ അരങ്ങേറിയിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ അപ്പാണിയും DJ ബിൻസിയും തമ്മിലുള്ള കാര്യങ്ങൾ. അത് സോഷ്യൽ മീഡിയയിൽ ഒരു വൻ ചർച്ചയായി മാറാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡിലെ സംഭവബഹുല മുഹൂർത്തങ്ങൾ നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ഒരു ഓറഞ്ച് വഴക്കിലൂടെയാണ്. നമ്മൾ ധാരാളം കണ്ടോക്കാം.
വെക്കേണ്ട ആവശ്യമില്ല. കൊടുത്തേക്കുന്നത് അല്ലല്ല, ഫ്രിഡ്ജിൽ വെക്കേണ്ട. ഞാൻ ഇത് തൊട്ടു പറഞ്ഞാൽ എടുക്കുന്നുണ്ടോ?
എടാ, നിങ്ങൾ തൊട്ടുകാൻ കൊണ്ടുപോകാൻ നോക്കായിരുന്നു.
ഡിഡി അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെ ഞാൻ സംഭവിച്ചോ? ചേട്ടൻ പറ. ഞാൻ ഇത് തൊട്ടു പറഞ്ഞിട്ട് ഞാൻ
പിന്നെ നീ എപ്പോഴും എടുക്കുന്നോണ്ട് അതേ വിചാരിക്കുള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ. സംഭവം മനസ്സിലായല്ലോ. എല്ലാവർക്കായിട്ട് ബിഗ് ബോസ് ഓരോ ഓറഞ്ച് വീതം കൊണ്ടുവച്ച്. അന്നേരം കിച്ചൺ ടീമുള്ള നെവിന് ഓറഞ്ച് ഒന്ന് തൊട്ടത് നൂറൊക്കെ അങ്ങോട്ട് പിടിച്ചില്ല. പിടിച്ചില്ല എന്നല്ല, പുള്ളിക്കാർക്കൊരു പേടി, എങ്ങാനും അവന് ഓറഞ്ച് എടുത്ത് കൊണ്ടായാലോ എന്ന്. കാരണം ഇവനെന്നും കിച്ചണിൽ ഓരോന്നും മോഷ്ടിക്കലല്ല പണി, അതേമാതിരി ഓറഞ്ച് മോഷ്ടിച്ചാലോ എന്ന്. അതിന്റെ പേര് തൊട്ടപ്പോഴേക്കും ആളെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ. എന്തായാലും നെവിന്റെ ഒരു അവസ്ഥ നോക്കി, അതങ്ങനെ ഒരു കഥ. എന്തായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ അനുമോളും ഇത്തവണത്തെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ആര്യനും ഒരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം. എന്തെന്നുള്ള ഇത് ഇങ്ങനെ ചിരിച്ചു വീഴാൻ മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? സംഭവം പ്ലാസ്റ്റിക് കവർ വെച്ച് ആര്യന്റെ തലയിൽ ഒരു കൂട പോലൊരു സാധനം ഉണ്ടാക്കി കൊടുത്ത അനുമോള്. അത് കണ്ടിട്ടാണ് അനുമോള് ചിരിച്ചു വീഴുന്നത്. അതിന് മാത്രം ചിരിക്കാൻ ഇനിയിപ്പോ എന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇത് കണ്ട് ചിരിച്ചു വീണ അനുമോള് ഈ കോലത്തിൽ ആര്യനെ എല്ലാവരുടെ ഇടയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അന്നേരമുള്ള മറ്റുള്ളവരുടെ റെസ്പോൺസ് നമുക്കൊന്ന് കണ്ടോക്കാം.
അന്ന് ബസ് വഴിതെറ്റി 1000 റുപ്യ കടം മേടിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ ഇവിടെ എത്തിയതിന്റെ ശേഷം പിന്നെ ഇവിടുന്ന് പോകാൻ എനിക്ക് സ്ഥലം അറിയില്ല, പൈസ ഇല്ല. ഞാൻ ഓട്ടോ കയറി പോയി.
ആരും മൈൻഡ് പോലും ചെയ്തില്ലല്ലേ. ആര്യൻ ഇങ്ങനെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ആര് മൈൻഡ് ചെയ്യാൻ? ലാസ്റ്റ് ചമ്മി നാറി ആര്യന് ഇവര് സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നു നോക്കുന്നുണ്ട് തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
സിനിമയിലെ ഡയറക്ടറായിരുന്നു, ഒരു രക്ഷയില്ല. ആ സിനിമ അല്ലേ?
പക്ഷെ എനിക്കെങ്ങനെ ഇങ്ങനത്തെ ഒരു അനുഭവം ഞാൻ ഞെട്ടിപ്പോവുക.
അല്ല സാർ,
എന്തോന്നാണ് ഇത്, ആരും മൈൻഡ് ചെയ്യുന്നില്ല. പാവം ആര്യൻ ചമ്മി നാരെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഇത് കഴിഞ്ഞ് നമ്മുടെ അനുമോളും ആതിരത്താത്തയും ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഒരു പ്രത്യേക ചിരിയാ നിനക്ക്.
ആരാവനാ? ഇല്ല, ഞാൻ നോർമൽ ചിരിക്കുന്നത്. എടി, അവൻ 23 വയസ്സേ ഉള്ളൂ.
അല്ലല്ല, അതൊക്കെ എനിക്കറിയാം, എനിക്കറിയാൻ പാടില്ലാത്തല്ലല്ലോ.
ആ, അവൻ വരുമ്പോ ചിരിക്കുന്നതാ, അവൻ ഇങ്ങനെ ആക്കി ചിരിക്കുന്നതല്ല.
ഞാൻ ചോദിക്കാം.
എന്താ ആതിരത്താത്ത ഒന്ന് ചിരിക്കുമ്പോഴേക്കും ഇങ്ങനെ തെറ്റിദ്ധരിക്കുകയാണോ? സംഭവം അനുമോൾക്ക് ആര്യനോട് എന്തോ ഒരു സംഭവം ഇറുക്ക് എന്നുള്ള രീതിയിലാണ് ഇവിടെ ആതിര സംസാരിച്ച് വെക്കുന്നത്. പക്ഷെ അനുമോള് തിരിച്ചു പറഞ്ഞാൽ എനിക്ക് അങ്ങനൊന്നും ഇല്ല എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് ലവ് ട്രാക്കിന് ഒട്ടും താല്പര്യമില്ല എന്നൊക്കെയാണ് അനുമോള് പറഞ്ഞത്. അതിന് പറ്റിയ ആൾക്കാരൊന്നും ഈ വീട്ടിലില്ല എന്നൊക്കെയാണ് മുപ്പത്തി പറഞ്ഞു വെക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, കണ്ടറിയാം. കല്യാണമൊക്കെ ഉറപ്പിച്ചല്ല അനുമോള്, വെറുതെ വേണ്ടാത്ത പണിക്ക് കണ്ട. എന്തായാലും ബാക്കി കണ്ടോക്കാം.
സത്യം വിളിക്കുന്നേ എന്ത്?
പന്നണ്ട്
ആര്? ഓ.
ആര് വരുന്ന കാര്യമാണ് ഉദ്ദേശിച്ചത്? ആ എന്തോ എന്തോ. ഇനി അനുമോളെ കെട്ടാൻ പോണ ചെക്കന് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നുണ്ടെന്നാണോ അതിൽ ഉദ്ദേശിച്ചത്? എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് നമ്മുടെ ശാരികയുടെ ഒരു ഹോട്ട് സീറ്റ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. പുള്ളിക്കാർ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന പരിപാടിയായിരുന്നല്ലോ ഹോട്ട് സീറ്റ്. സംഭവം മറ്റൊന്നുമില്ല, ഓരോ ഗസ്റ്റിന് മുന്നിൽ കൊണ്ടിരുത്തും, അവരുടെ ഓരോ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ച് അങ്ങോട്ട് എടുങ്ങാറാക്കാം. ഇതാണ് ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത്. ഇത്തവണത്തെ ശാരികന്റെ ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കലാഭവൻ ശാരികാണ് കേട്ടോ. നമുക്ക് എന്തായാലും ആ പെർഫോമൻസ് ഒന്ന് കണ്ടോക്കാം.
ഓക്കെ, നിങ്ങൾ അവിടെ ചിരിച്ചും കളിച്ചും പലരുടെ ഇടയിൽ കിടന്നും മുഖം
അയ്യോ.
ഛേ ഛേ, എന്തൊക്കെയാണ് ഈ പെണ്ണ് പറയുന്നത്? നിങ്ങൾ അവിടെ ചിരിച്ചും കളിച്ചും പലരുടെ ഇടയിൽ കിടന്നു നോക്കെ. ഛേ, ഇങ്ങനൊക്കെ ഒരു ചോരം എന്ന് പറയാൻ പാടുണ്ടോ? എനിക്ക് തോന്നുന്നത് ശാരിക ചേച്ചിയെ ബിഗ് ബോസിലാണെന്നുള്ള കാര്യം മറന്നു എന്ന് തോന്നുന്നു. ഒരു നിമിഷം താൻ മൈൽസ്റ്റോൺ മേക്കേഴ്സിലാണെന്ന് ചിന്തിച്ചു കാണും. ശാരിക ചേച്ചിനെ പറഞ്ഞിട്ടും കാര്യമില്ല, കുറെ കാര്യം ഇതേ പരിപാടി ചെയ്ത് നടന്നല്ലേ, അതുകൊണ്ടായിരിക്കും. ഒരു ബാക്കി കണ്ടോക്കാം.
നിങ്ങൾ അതിവിദഗ്ധമായിട്ട് പ്രീ പ്ലാൻ ചെയ്തുകൊണ്ട് അവിടെ കിടന്ന് മെഴുകി ഗ്രൂപ്പിസം കാണിച്ച് എന്നിട്ട് പുറത്ത് വന്ന് ചിരിച്ചു കാണിക്കുന്ന വൃത്തികെട്ട സ്വഭാവം ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്.
അത് കാണണല്ലോ, അതിനല്ലേ നമ്മൾ ഇത്ര 24 ഒക്കെ വെക്കുന്ന ലൈവൊക്കെ.
അതെ അതെ, അതത്രേ ഉള്ളൂ. ഇത്ര വരെ ശാരികന്റെ ചോദ്യങ്ങൾ വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇത് കഴിഞ്ഞ് അങ്ങോട്ടൊരു ശാരിക ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് കലാഭവൻ ശാരികക്ക് നല്ലോണം ഇട്ട് കൊള്ളുന്നുണ്ട്. നമ്മളെന്തായാലും ആ ചോദ്യം ഒന്ന് കണ്ടു നോക്കാം.
പുറത്ത് ചിരിക്കുമ്പോൾ ഐഡന്റിറ്റി ഇല്ല. അപ്പൊ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ ജീവിതം ഓടിക്കാൻ വേണ്ടി മാത്രമാണോ നിങ്ങൾ ഇത് ചെയ്തത്? അപ്പൊ നിങ്ങൾക്കൊരു കാമുകനുണ്ട്, പറയൂ, നിങ്ങൾക്കൊരു കാമുകനുണ്ട്.
എന്തോന്നാണ് ഇത്, കാമുകനുണ്ടെന്നൊക്കെ? ഛേ, എന്തൊക്കെ ചോദ്യമാണ് ചോദിക്കുന്നത്? അല്ല, ശാരികന്റെ ഓട്സിറ്റ് നിലവാരം വെച്ചിട്ട് ഇമാതിരി ചോദ്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ബാക്കി കണ്ടോക്കാം.
ആ ഒരു വശ്യതയിൽ പച്ച മലയാളത്തിൽ പറയാലോ, നിങ്ങളുടെ വശീകരണം.
ഡേ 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 ഡേ, എങ്ങോട്ടാണ് പോണത്? സംഭവം മനസ്സിലായല്ലോ. അതായത് കലാഭവൻ ശാരിക ബിഗ് ബോസ് ഹൗസിലുള്ള ആണുങ്ങളൊക്കെ വശീകരിക്കുകയാണെന്നുള്ളതാണ് അവിടെ ശാരിക പറഞ്ഞു വെക്കുന്നത്. ഇത് കലാഭവൻ ശാരിക്ക് നല്ലോണം അങ്ങ് കൊണ്ടു കേട്ടോ. അതിപ്പോഴല്ല, പിന്നീട് കലാഭവൻ ശാരിക പറയുന്നുണ്ട്. എന്തായാലും ബാക്കി കണ്ടോക്കാം. അതിന്റെ ഇടയിൽ കൂടെ അക്ബറിന്റെ ഒരു ഊക്കല്, ഈ തിരുട്ടുമൂഞ്ചിക്കാണോ വശ്യത എന്ന് പറഞ്ഞിട്ട് കലാഭവൻ സാരിക്കിന് ഒരളക്കല്. എന്നാലും അത് വേണ്ടില്ല എന്നെ അക്ബറെ, അതൊരുമാതിരി ബോഡി ഷേമിങ് ആയിപ്പോയി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കലാഭവൻ സാരിക്ക് ഇങ്ങനെ അക്ബറും രേണു ചേച്ചിയുമായിട്ട് കൂടിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസ് ഹൗസിലുള്ള ആണുങ്ങളെ വശീകരിക്കുന്നെന്ന് ശാരിക പറഞ്ഞ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതെന്റെ മനസ്സിൽ കൊണ്ടുവന്നൊക്കെ. ആരെങ്കിലും കണ്ടോക്കാം.
ഞാൻ ചിലപ്പോ സീൻ കോൺട്രാ ചേച്ചി ആ സെൻസിൽ എടുത്തത് കൊണ്ട്
ചേച്ചി ഞാനെന്ന് പറഞ്ഞോട്ടെ, എന്നെ ഇട്ട് ഒരുക്കിയത് അവിടെ ഇരുത്തി എന്നോട് ഇങ്ങനത്തൊക്കെ പറഞ്ഞ.
അപ്പൊ പറയണ്ടേ, അപ്പൊ പറയേണ്ട കാര്യം അപ്പൊ പറയണ്ടേ.
അതിന്റെ ഇടയിൽ കൂടെ രേണു പറയാനുള്ള പറഞ്ഞു വെച്ചില്ലേ. നിങ്ങൾ ഓർക്കുന്നുണ്ടാക്കും ബിഗ് ബോസിലൊക്കെ വരുന്നതിന് മുമ്പ് രേണുവും ശാരികയും ഹോട്ട് സീറ്റിൽ ഏറ്റുമുട്ടിയ സംഭവം. അതുവരെ നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്ന രേണു ഈ ഒരു ഹോട്ട് സീറ്റ് സംഭവത്തോടുകൂടി പെട്ടെന്ന് പോസിറ്റീവ് ഇമേജ് ആയിട്ട് മാറി അല്ലേ. അതിനെ കുറിച്ചാണ് ഇപ്പൊ രേണു ചേച്ചി പറഞ്ഞു വെച്ചത്. ഇനി ഇത് കഴിഞ്ഞ് കിച്ചണിൽ ഒരു അമ്മ വഴക്ക് നടക്കുന്ന മക്കളെ നമ്മെന്തായാലും കണ്ടോക്കാം.
എല്ലാവർക്കും രണ്ട് ദോശ വെച്ചു. അപ്പൊ വീണ്ടും വന്നു. ഈ വീട്ടിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം, വയറ് നിറയ്ക്കണം, അതാണ് എന്റെ ആഗ്രഹം.
ഞാൻ എക്സ്ട്രാ ഫുഡ്
ചോദിച്ചതിൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞ എന്താണ്, ഇവിടെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ തരാന്ന്. തന്നപ്പോ മോക്ക് വേണ്ട.
എന്തോന്നാണ് ഇതൊക്കെ? എക്സ്ട്രാ ഫുഡിന് പേരിലൊക്കെയാണ് അടി എടുക്കുന്നത്. ഇപ്പൊ വന്ന് വന്ന് അനുമോൾ ഇപ്പൊ എവിടെയുണ്ടോ അവിടെയൊക്കെ കച്ചറ നടക്കുന്നുണ്ടെന്നുള്ള ലെവലിലേക്ക് എത്തിയില്ലേ കാര്യങ്ങൾ. എന്ത് പറയാനാണ് ഇതിനൊക്കെ? എന്തായാലും ബാക്കി കണ്ടോ.
കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്റെ അടുത്ത് വന്നിരിക്കുക. മക്കൾ വിട്, ആരുടെയും വെറുപ്പിന് സമ്പാദിച്ച് വെക്കല്ലേ മോളെ, അത് ഭാവിയിൽ ദോഷം ചെയ്യും കേട്ടാ.
ദോഷം ചെയ്യാ?
നീ ഒരു പെൺകുട്ടിയാണ്, വെറുപ്പിന് സമ്പാദിച്ച് വെക്കരുത്.
പെൺകുട്ടികൾക്ക് വെറുപ്പിന് സമ്പാദിക്കാൻ എന്തിനാ ചേച്ചി ഇങ്ങനെ ജെൻഡർ കാർഡ് ഇറക്കുന്നത്?
അതെ അതെ, അത് പറഞ്ഞ ശരിയാണ്. ചേച്ചി ജെൻഡർ കാർഡ് എടുക്കണ യാതൊരു ആവശ്യമില്ല. സംഭവം രാന പെൺകുട്ടിയൊക്കെ തന്നെയാണ്. പെൺകുട്ടികളായാലും ഒരു അടുക്കവും ഒതുക്കവും വേണമെന്നൊക്കെയാണ് അവിടെ അനുചേച്ചി പറയാണ്ട് പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. പക്ഷെ നമ്മുടെ തന്നെ ഒരു ന്യൂജൻ കിട്ടായത് കൊണ്ട് പുള്ളിക്കാരന്റെ അടുത്തത് വരെ പോയില്ലെന്ന് മാത്രം. ബാക്കി കണ്ടോക്കാം.
പോകാൻ പറഞ്ഞാണ്. നീ ആടി ചപ്പാത്തി കളി.
എന്താ ട്രിഗർ ആവുന്നത്?
പോടി ഇറങ്ങി, പോടി ഇറങ്ങി. പോടി.
ആ ജിസേലിന്റെ പേരല്ലേ അവൾക്ക് ചപ്പാത്തി കള്ളിന്ന്. ആ പേരെങ്ങനെ രന ഫാത്തിമ ഏറ്റു വിളിച്ച് അതോടെ അങ്ങ് അനുമോൾക്ക് കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇത് കേട്ട് ട്രിഗർ ആയിട്ടുള്ള അനുമോള് ഒരു കാര്യം അറിയാണ്ടങ്ങ് പറഞ്ഞു പോയി. നമ്മളെന്തായാലും അന്ന് കണ്ടോക്കാം.
പോയി പഠിച്ചിട്ട് വാടി.
അത് വേണ്ടില്ലായിരുന്നു. ഉമ്മനും ബാപ്പനും ഇടയിൽ കൂടെ അനുമോളോട് എടുത്തിടേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. പ്രത്യേകിച്ച് രന ഫാത്തിമനും ഉമ്മാനും ബാപ്പാനും. രന ഫാത്തിമ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും കാത്തിക്കാണ് അല്ലേ? എന്തായാലും ഉപ്പാനും ഉമ്മാനും ഇടയിൽ കൂടെ എടുത്തിട്ടത്തോടെ രന ഫാത്തിമ അതിനെ വളാക്കിയും എടുത്ത് പിന്നെ അതും വെച്ച അനുമോൾ ഒറ്റപ്പെടുത്തല്. അങ്ങനെ എല്ലാവരും കൂടെ ഓടിക്കൂടി ഇതൊരു വൻ പ്രശ്നമായിട്ട് മാറി. അന്നേരം രന ഫാത്തിമന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട് മക്കളെ, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
വളരെ മോശം, വളരെ മോശം.
എന്താണ് ആ ചിരിയില്ലേ, പെടുത്തിയല്ലോ എന്നുള്ള ലെവലിലുള്ള ഒരു ചിരിയാണത്. എന്തായാലും ഈ ചിരി ചിരിച്ചതിന് ശേഷം രന ഫാത്തിമ ജിസേലിന്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ട്രിഗറായി. എന്നോ പറയാ, കിച്ചണിൽ വന്നിട്ട് നീ എല്ലാവരുടെ അടുത്തും കളിക്കുന്ന പോലെ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കല്ലേ, വെറുതെ നെഗറ്റീവ് പബ്ലിസിറ്റി വാങ്ങിയേക്കല്ലേ. Because she's doing the PR and she know I get.
ശരി, അങ്ങനെയൊക്കെ ഉണ്ടോ? അനുമോൾക്ക് PR ഒക്കെ ഉണ്ടോ? ഉണ്ടാവായിരിക്കും അല്ലേ? PR ഇല്ലാണ്ട് എങ്ങനെയാണ് ബിഗ് ബോസിലൊക്കെ വിജയിച്ച് കയറാൻ പറ്റുക അല്ലേ? എന്തായാലും PR ഉണ്ടാവും. പക്ഷെ രന ഫാത്തിമ ഇവിടെ ഇങ്ങനെ ചാടി കളിച്ച് നടക്കുമ്പോഴും അപ്പുറത്ത് അനുമോളാണെങ്കിൽ പൂര കരച്ചിലാണ് കേട്ടോ. എന്തിനാണെന്ന് അറിയോ? ചപ്പാത്തി കള്ളിന്ന് വിളിച്ചേനി. കരയാൻ വേണ്ടി എന്തെങ്കിലും കാരണം കാത്തിക്കാണ് ഈ പെണ്ണ്. അത് അങ്ങനെ ഒരു സാധനം ഇഷ്ടം. ഇനി അടുത്തത് വരുന്നത് ഈ തവണത്തെ എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ആണ്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോ.
ശൈത്യാണ് പറയുന്നത്.
ശൈത്യാണ്.
ശൈത്യേനെ തന്നെയാണ്.
ശൈത്യ ഇപ്പോ രണ്ടാഴ്ചകൾ പിന്നിടുമ്പോഴും അവരുടെ ഒരു പൊട്ടൻഷ്യൽ പുറത്ത് കാണിച്ചിട്ടില്ലെന്നും പല ഇടപെടേണ്ട കാര്യങ്ങളിലും അവർ ഇടപെടാറില്ലെന്നും.
അതെ, ശൈത്യ എന്തുകൊണ്ട് ഡിസേർവിംഗ് ആണ്. എന്റെ അഭിപ്രായത്തിൽ ഈ ആഴ്ച ശൈത്യനെ പുറത്താക്കണം എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നിലവിൽ ഇത്ര ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരാൾ വേറെ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും നാലോളം പേര് ശൈത്യന്റെ പേരാണ് നിർദ്ദേശിച്ചത് അല്ലേ? അതിന്റെ അടുക്ക് അനുമോൾ ഒരാളെ പേര് നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരും കൂടെ കണ്ടു നോക്കാം.
ചെയ്യാത്ത കുറ്റം, ചെയ്യാത്ത കുറ്റത്തിന് എന്നെ ചപ്പാത്തി കള്ളിന്ന് പറഞ്ഞു.
എന്തോന്നല്ലേ ഇത്, ജിസേൽ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, ഇപ്പോൾ അത് വിട്ടിട്ടില്ല. എന്തായാലും ഇത്തവണ നോമിനേഷനിലേക്ക് പോയ ആളുകൾ 5 വോട്ടുകളോട് ശാരിക, 4 വോട്ടുകളോട് ശൈത്യ, 3 വോട്ടുകളോട് അക്ബർ, 4 വോട്ടുകളോട് ശരത്, 3 വോട്ടുകളോട് അനുമോൾ, 2 വോട്ടുകളോട് കലാഭവൻ സരിക, 2 വോട്ടുകളോട് ഷാനവാസ്, 3 വോട്ടുകളോട് ഒനിയൽ, 2 വോട്ടുകളോട് രന ഫാത്തിമ. ഇവരുടെ പേരുകളെല്ലാം ബിഗ് ബോസ് അനൗൺസ് ചെയ്തതിനു ശേഷം നോമിനേഷൻ പൂർത്തിയാക്കിയതായി ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
അനീഷിന്റെ മോന്തായങ്ങൾ കണ്ടില്ല? അപ്പൊ ഞാനില്ലേ ഇത്തവണ, ഞാനില്ലേ എന്നൊരു എക്സ്പ്രഷൻ അല്ലേ? അനീഷ് ആണെങ്കിൽ ഇത്തവണ നല്ലോണം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ നല്ലോണം കൊടുത്തതിന്റെ ആയിരിക്കും സംഭവം. എന്തായാലും എവിടേക്ക് ഇപ്പൊ അനീഷിനെ കാണാൻ പറ്റുന്നില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് താൻ ബിഗ് ബോസ് ഹൗസിലുള്ള ആണുങ്ങളൊക്കെ വശീകരിക്കുകയാണ് എന്ന് ശാരിക കലാഭവൻ ശാരികയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സംഭവം കലാഭവൻ ശാരിക എടുത്തിടുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്ത് ഹോട്ട് സീറ്റ് ആയാലും ഇങ്ങനത്തെ ഒരു ചോദ്യം ലോകത്തിൽ ഒരാൾ ചോദിക്കുന്നു ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ അപ്പം ഇവിടെ നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വെറുതെ ഇത് വീണ്ടും വീണ്ടും ഞാൻ
ഇതൊക്കെ ഒരു ഡ്രാമയാട്ടോ, ഇതൊക്കെ ചുമ്മാ 3-4-5 മണിക്കൂർ കഴിഞ്ഞപ്പോ ഡ്രാമയായിട്ട് വന്നിരിക്കുക.
ഇത് വീണ്ടും ഉറക്കം
അതെ, ശാരികയ്ക്ക് ഇതൊക്കെ ഡ്രാമ ആയിട്ട് തോന്നും. കാരണം ബിഗ് ബോസ് ഹൗസിലും കയറുന്നതിന് മുമ്പ് ഇതായിരുന്നല്ലോ പണി. ഓരോ ഗസ്റ്റിനെ വിളിച്ചിരുത്തുക, അവരോട് മോശമായ കാര്യങ്ങൾ ചോദിക്കുക, അവസാനം ഗസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇറങ്ങി പോവുക. തന്നെ ശീലിച്ച ഒരാളല്ലേ. ഇങ്ങനെയുള്ള ഒരാൾക്ക് അപ്പുറത്തുള്ള ആൾക്ക് റിയൽ പെയിൻ വന്നാലും അത് ഡ്രാമ ആയിട്ടൊക്കെ തോന്നും, സ്വാഭാവികം. എന്തായാലും ബാക്കിയുണ്ടോ?
ഇത്രയും മോശമാക്കി പറഞ്ഞാൽ എനിക്ക് വിഷമം തന്നെ.
അതിന് നിങ്ങൾ മാനിപ്പുലേഷൻ കൊടുത്തു വെച്ചിരിക്കുക. ഇപ്പൊ നിങ്ങൾ ഹോട്ട് സീറ്റിൽ വന്നിരുന്നു, ഹോട്ട് സീറ്റിന്റെ ഷോ ഇതാണെന്ന് അറിഞ്ഞോണ്ട് നിങ്ങൾ
എനിക്കറിയില്ല, ഇമാതിരി വൃത്തികെട്ട ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു.
ആ, അത് ചേച്ചി ശാരിക ചേച്ചിന് മുമ്പുള്ള പ്രോഗ്രാമുകളൊന്നും കാണാത്തോണ്ടാണ്. അത് കണ്ടിരുന്നെങ്കിൽ ഇതെല്ലാം ഇതിനപ്പുറം ചോദിക്കും ചേച്ചി. എന്തായാലും ബാക്കിയുണ്ടോ?
ഒരു പെണ്ണിനെ റെസ്പെക്ട് കൊടുക്കാൻ പറ്റുന്ന ചോദ്യം ചോദിക്കുന്ന ഇവരുടെ കോപ്പിലെ ഷോയാ.
ആ ഷോ എന്താ പറയുക?
അതെ, അതത്രേ ഉള്ളൂ. എന്ത് വൃത്തികേടും വിളിച്ചു പറയുന്ന ഒരു ഷോ ആണ് ഹോട്ട് സീറ്റ് എന്നുള്ളതാണ് ഇവളുടെ വിചാരം. അല്ല, പണ്ട് നമ്മൾ ശാരികനിട്ട് അലക്കിയപ്പോഴും ഇതേ കാര്യം പറയാറുണ്ടായിരുന്നു അല്ലെ? അത് അക്ബർ നേരിട്ട് ചോദിച്ചെന്ന് മാത്രം, അത്രേ ഉള്ളൂ. ബാക്കിയുണ്ടോ?
No, no, no. എന്റെ ഷോ വൃത്തിയായിട്ട് ഞാൻ ചെയ്തു, അത് ഞാൻ സക്സസ് ആക്കി. അതാണ് ഈ ട്രിഗറിന്റെ കാര്യം.
ഉഫ്, അതൊക്കെ ഒരു അച്ചീവ്മെന്റ് ഒക്കെ ആയിട്ട് എടുക്കണ ഇഷ്ടം. ഞാൻ ചോദിച്ച ചോദ്യം കലാഭവൻ ശരിക്കൊക്കെ കൊണ്ടു, അത് തന്നെയാണ് എന്റെ വിജയം എന്നൊക്കെ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് എന്റെ ഭർത്താവ് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ് കലാഭവൻ ശരിക്ക് പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ ബിന്നി സെബാസ്റ്റ്യന് ശാരികയെ മാറ്റി നിർത്തിയിട്ടൊന്ന് ഉപദേശിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോ.
പുറത്ത് വേറെ ഒരാളെങ്കിലും ഒരാൾ ഇത് വെച്ചിട്ട് ചേച്ചീനെ ജഡ്ജ് ചെയ്താൽ അവർ ഭയങ്കര ഹാപ്പിയാണ് മാരേജ് ലൈഫിൽ, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഭയങ്കര ബ്ലെസ്ഡ് ആണ്.
See, എന്റെ ഗസ്റ്റിനോട് എപ്പോഴും നമുക്കൊരു ഞാൻ ഇടയ്ക്കിടയ്ക്ക് തമാശ
അതെ, അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചാണ് വളരെ മോശവും അപവാദവുമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചതും വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തിയതും. ശാരിക ചേച്ചിക്ക് ഇതൊക്കെ ഫണ്ണായിരിക്കും, പക്ഷെ അപ്പുറത്ത് കേൾക്കുന്ന ആൾക്ക് ഇത് ഫണ്ണായിക്കൊള്ളുന്നില്ല. എന്തായാലും ബെന്നി സെബാസ്റ്റ്യനിന്റെ ഉപദേശത്തിന് ശേഷം ശാരിക കരഞ്ഞ് കലാഭവൻ ശാരികനെ കാല് പിടിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
I am really sorry.
ഇപ്പൊ ഞങ്ങളെ സമാധാനപ്പെടുത്തണം. കരണ്ട കരണ്ട.
ഉഫ്, പാവം. ഇപ്പോഴാണ് ഒരു തിരിച്ചറിവ് വന്നത്. എന്തായാലും ചോദിച്ചത് തെറ്റായി പോയെന്ന് ശാരികക്ക് ബോധ്യം വന്നല്ലോ, നല്ല കാര്യം. ഇനി അങ്ങോട്ട് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷവും മറ്റുള്ളവരെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബോധം ഉണ്ടായിക്കോട്ടെ, അതിനുള്ള തിരിച്ചറിവിനുള്ള ഒരു വഴിയാകട്ടെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ ശാരിക ഒരു ഭാഗത്ത് നിന്ന് കരയുമ്പോൾ അപ്പുറത്ത് മറ്റൊരാൾ പൂര് കരച്ചിലാണ് കേട്ടോ. അത് മറ്റൊരു കാര്യത്തിന് നമ്മൾ എന്തായാലും കണ്ടോക്കാം.
കൊച്ചു 19 വയസ്സായ കൊച്ചു
ഇപ്പോഴും പറയുന്നുണ്ട് മറ്റവള്.
പറഞ്ഞോട്ടെ, അവർക്കുള്ള ദൈവം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, ഇതിപ്പോഴും തീർന്നില്ലേ ഈ ചപ്പാത്തി കരിച്ചില്? എന്തോ ഒരു കഷ്ടമാണ് ഇഷ്ടം. ഇത് എപ്പം തുടങ്ങിയ കരിച്ചിലാണ് ചപ്പാത്തിന്റെ പേരും പറഞ്ഞിട്ട്. ഇവളുടെ കരച്ചിൽ ഇപ്പൊ വല്ലാണ്ട് അങ്ങ് കൂടുന്നുണ്ടോ എന്നൊരു സംശയവും. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഞാൻ അവനെ നോക്കി ട്രിഗർ ആയതുകൊണ്ടാണ് അവൻ എന്നെ തെറി വിളിച്ചത്.
തെറി വിളിച്ചോ?
ആ, അവനാര്?
എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഇയാളുടെ ശബ്ദം പാട്ട് പോലും ഞാൻ വെറുത്തുപോയി. ഞാൻ പറയാം, എനിക്ക് പുറത്തിറങ്ങിയാലും കാണണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി.
ഉഫ്, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എല്ലാവരും കൂടുതലായിട്ട് വെറുക്കുന്ന ഒരു വ്യക്തി അക്ബറാണെന്ന് വേണമെങ്കിൽ പറയാം. appani sarath ഒഴികെ ബാക്കിയുള്ള ആർക്കും ഇപ്പൊ വന്ന് വന്ന് അക്ബറിന് തീരെ ഇഷ്ടമില്ലാണ്ടായിരിക്കണം. കാരണം എല്ലാവരോടും ഭയങ്കര റൂഡായിട്ടാണ് പെരുമാറുന്നത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അബിയെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
ഭാര്യയെ വല്ലാതെ മിസ് ചെയ്യുന്നു.
മിസ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. കാര്യം അവള് എനിക്ക് ഫേസ് ഓർമ്മ കിട്ടുന്നില്ല, എനിക്ക് വേറൊരു ഇതിലോട്ട് പോകുന്നു ഞാൻ. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം.
എന്താണ് ഭാര്യയോട് പറയാനുള്ളത്?
ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
ഉഫ്, രണ്ടാഴ്ച ബിഗ് ബോസിൽ നിന്നപ്പോഴേക്കും ഭാര്യന്റെ ഫേസ് വരെ മറന്നുപോയില്ലേ? അവളിതൊക്കെ കേൾക്കുമ്പോൾ സഹിക്കുമോ എന്തോ. മിക്കവാറും ഒരു കുടുംബ വഴക്കിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അക്ബറുമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇതുവരെ വന്നിട്ടില്ല. ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്നു എല്ലാവരുമായിട്ടും ഒരു കണക്ഷൻ ഞാനുമായിട്ടുണ്ട്.
അതാണ് തൊട്ടു മുമ്പേ ശാരികയും നെവിനും അക്ബറിനെ കുറിച്ച് എന്താണ് പറഞ്ഞെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ദാബിയും അക്ബറിന്റെ യാതൊരു കണക്ഷനും വരുന്നില്ല എന്നുള്ള രീതി. ഇനി ഇതിനുശേഷം വീണ്ടും കിച്ചണിൽ ഒരു വഴക്ക് നടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ പറയണ, ഞാൻ ഈ കിച്ചണിൽ ഞാൻ ഇനിയില്ല.
സൈഡ് പോയിരുന്നോ?
ഒറ്റ കളിക്കണം.
പൊട്ട ക്യാപ്റ്റൻ നോക്കിയേ, appani sarath ഇനെ നോക്കിയിട്ടാണ് വിളിച്ചത്. സംഭവം മറ്റൊന്നല്ല, appani sarath ഇനോട് ചോദിച്ച് നെവിന് കുറച്ച് സാധനങ്ങൾ എടുത്ത് കഴിച്ച് അത് അനുമോള് കണ്ട് അനുമോൾ അങ്ങ് ചോദ്യം ചെയ്തു. അവിടുന്ന് തുടങ്ങിയ പ്രശ്നമാണിത്. ഇനിയാണ് പ്രശ്നത്തിന്റെ മർമ്മപ്രധാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നത്. കണ്ടു നോക്കാം.
സംസാരിക്കുമ്പോ എന്ത് ചെയ്യണം?
പൊട്ട എന്ന് വിളിച്ചപ്പോഴേക്കും ശരത്തിന് കൺട്രോൾ അങ്ങോട്ട് പോയി അല്ലേ? അങ്ങനെ കൺട്രോൾ പോകാൻ മാത്രമുള്ള ഒരു വിളിയാണ് അതൊക്കെ. ഇവന് തന്നെ അറിയുള്ളൂ എന്ന് തോന്നുന്നു. വെറുതെ ഒച്ചും ബഹളവും ഉണ്ടാക്കാൻ വേറൊന്നും അറിയില്ല. അത് അങ്ങനെ ഒരു സാധനം ഇഷ്ടമാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
Physical, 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 physical. അതിൽ നിൽക്കണം, ഉറപ്പിച്ച് നിൽക്കണം. അല്ല അനാവശ്യ കാര്യമൊക്കെ.
ഊഫ്, എന്തൊരു ട്രിഗർ ആവലാണ് അല്ലേ? ഇങ്ങനൊന്നും ട്രിഗർ ആവേണ്ട ആവശ്യമൊന്നും ഇല്ല ഇഷ്ടം. അതിന് മാത്രം അനുമോളൊന്നും പറഞ്ഞിട്ടുമില്ല. വല്ലെന്തോ കുടുംബക്കാരനെ പറഞ്ഞ പോലെയാണ് അല്ലേ അപ്പാണിന്റെ കളി കണ്ടാ തോന്നാ. ജസ്റ്റ് ഒരു പൊട്ട ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ചാടി കളിക്കുന്നത്. അതിന് ബാക്കി കണ്ടോക്കാം.
ഇതുകൊണ്ടാണ് നിന്നെ ക്യാപ്റ്റൻ ആക്കിയത്. നിന്റെ ഹൈറാക്കി കാരണം നിന്റെ ഞാൻ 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 അത് കാരണം നിന്നെ ക്യാപ്റ്റൻ ആക്കിയില്ല.
അല്ല, ആ രന ഫാത്തിമ എന്താ ഇടയിൽ കൂടെ ചാടി കളിക്കണത്? അനുമോൾ എല്ലാരും പിടിച്ച് ഏറി കയറ്റിനെ കണ്ട് സന്തോഷിച്ച് ചാടി കളിക്കുകയാണ്. അല്ല അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അത് അങ്ങനെ ഒരു സാധനം ഇഷ്ടം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ചേച്ചി, അത് തെറ്റാണ്. ഹൈറാക്കി കാണിക്കാൻ പറ്റില്ല.
അതിന്റെ ഇടയിൽ കൂടെ ഒരു മനുഷ്യൻ എന്തോ തിന്നിട്ട് പോകണ കണ്ടല്ലോ. നമ്മുടെ നെവിനല്ല അത്. നെവിൻ എന്തോ ഒരു സാധനം എടുത്തതിന്റെ പേരിലാണ് അവിടെ ഒമ്പം കച്ചട എടുക്കുന്നത്. എന്നിട്ട് മറ്റാൾ അതൊന്നും വക വെക്കാണ്ട് എന്തൊക്കെയോ എടുത്ത് തിന്നുന്നുണ്ട് അല്ലേ? അത് അങ്ങനെ ഒരു മനുഷ്യൻ. ബാക്കി കണ്ടോക്കാം.
ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
ഒരു മാറ്റിലെ വർത്താനം പറയാണല്ലോ. നീ ആരാടി? നീ ആരാടി? ക്യാപ്റ്റൻ വർത്താനം പറയുന്നിട്ടാ. നീ ഇപ്പൊ പറയണ്ട. ഞാൻ
ആരുദ്ദേശിച്ചാണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ rj bincy തന്നെ appani sarath കാരണമായിട്ടാണ് rj bincy പുറത്തു പോയത് എന്നുള്ള രീതിയിലാണ് ഇവിടെ അനുമോള് പറഞ്ഞു വെക്കുന്നത്. പിന്നെ പുതിയൊരു വർത്താനം ഉണ്ടല്ലോ, appani sarath ഉം RJ ബിൻസിയും തമ്മിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത്. കാരണം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് rj bincy appani sarath ഇനെ കെട്ടിപ്പിടിച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടാണ് പോയത്. അതേ rj bincy തന്നെ നെവിനെ അടുത്തേക്ക് കെട്ടിപ്പിടിക്കാൻ വന്നപ്പോൾ തട്ടി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്നാണ് എല്ലാവർക്കും ഒരു ഡൗട്ട് കുടുങ്ങിയത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ആ നിമിഷത്തിൽ നമുക്ക് പലതും തോന്നും, പക്ഷെ കൈവിട്ടു പോകരുത്.
അതാ ആരാണ് ഉപദേശിക്കുന്നത്? എന്ത് പറ്റി അനീഷേട്ടന്? അങ്ങ് ഒതുങ്ങിപ്പോയല്ലോ. ലാലേട്ടൻ അങ്ങോട്ട് കൊടുത്തു വിട്ട് നല്ലോണം കൊണ്ടില്ലേ? ഇത്രയും കാലം നമ്മൾ കണ്ടത് അനീഷിന്റെ ഒരു ടെറർ ഫേസ് ആയിരുന്നു അല്ലേ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് അനീഷിന്റെ ഒരു പാവം ഫേസ് ആണ്. ഇനി അങ്ങോട്ട് അനീഷ് ഒതുങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. എന്തായാലും അനീഷിന്റെ ഉപദേശം appani sarath ഏറ്റെടുത്ത് കേട്ടോ. അതിനുശേഷം എന്തായെന്ന് അറിയോ? ഈ appani sarath ഉം അനുമോളും തമ്മിൽ പരസ്പരം സോറി പറയുന്നുണ്ട്. ആരെങ്കിലും കണ്ടോക്കാം.
സോറി.
എനിക്ക് പെട്ടെന്ന് എല്ലാം കൂടെ ആലോചിച്ചപ്പോൾ ഭയങ്കര ദേഷ്യം വന്നു.
നിൽക്കണം ഇവിടെ, അതുകൊണ്ടാണ് രണ്ടുപേർക്കും നിൽക്കണം. ഞാൻ പറഞ്ഞില്ലേ,
നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ തമ്മിൽ തീർക്കണം.
അതെ അതെ അതെ, അതത്രേ ഉള്ളൂ. കച്ചറുണ്ടാക്കുക, കോംപ്രമൈസ് ചെയ്യുക, വീണ്ടും കച്ചറുണ്ടാക്കുക, വീണ്ടും കോംപ്രമൈസ് ചെയ്യുക. ഇതെന്നാണ് അനുമോളുടെ പരിപാടി എന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഇങ്ങനെ കോംപ്രമൈസ് ആയല്ലോ, നല്ല കാര്യം. ബാക്കി നോക്കാം.
പറഞ്ഞല്ലോ 100 ദിവസം.
സോറി, സോറി,
ചുമ്മാ ചുമ്മാ ചുമ്മാ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പോട്ട് പോട്ട്. 100 ദിവസം തേച്ച് നിൽക്കണം രണ്ടുപേർക്കും. എനിക്ക് അത്രേ ഉള്ളൂ പറയാം.
ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയണം.
വോട്ടെന്നും പറഞ്ഞില്ലേ? വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ അങ്ങനെ മാപ്പൊന്നും വേണ്ട. അയ്യോ പൊന്നുമോളെ.
എന്തോ ഞാൻ മാപ്പ് പറയാത്തൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ബാക്കിൽ ഒരുത്തങ്ങനെ കൈ കെട്ടി നിൽക്കുന്നുണ്ട് അല്ലേ? ഇതെന്തൊരു മയം എന്നുള്ള രീതി. തൊട്ട് മുമ്പ് കച്ചറുണ്ടാക്കി നടന്ന ആൾക്കാരുണ്ട്, ഇപ്പൊ ഒരുമിച്ച് ചേർന്ന് നടക്കുന്നു. ഇതെന്തൊരു മറിമായം എന്നായിരിക്കും ആരും ചിന്തിക്കുന്നത്. പക്ഷെ എന്തൊക്കെയായാലും അനുമോൾ ഇവിടെ മാപ്പ് പറഞ്ഞെങ്കിൽ കൂടിയും അനുമോൾ കൊളുത്തി വിട്ടൊരു സാധനം ഉണ്ടല്ലോ, RJ ബിൻസിന്റെ സാധനം, അത് പിന്നീട് ഇന്ന് കത്തുണ്ട് കേട്ടോ. അത് അപ്പാണിക്കിട്ട് നല്ലോണം കൊള്ളുകയും ചെയ്തു. അത് പിന്നീട് അപ്പാണി അക്ബറിനോട് വന്ന് പറയുന്നുണ്ട്. നമ്മെന്തായാലും ഒന്ന് കണ്ടോക്കാം.
പെൺപിള്ളേരെ കെട്ടിപ്പിടിക്കുന്നു, ലവ് സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, അതൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് പോയാൽ അത് മോശമായിട്ട് പോയില്ലേ? അതിനോട് എനിക്ക് താല്പര്യമില്ല.
ആ പേടി നല്ലോണം അപ്പാണിക്കുണ്ട് അല്ലേ? അതായത് RJ bincy evict ആയ സമയത്ത് RJ ബിൻസിനായിട്ട് കെട്ടിപ്പിടിച്ചത് വേറെ ലെവലിലേക്ക് പോയി എന്നുള്ളത് അപ്പാണിക്ക് നല്ലോണം മനസ്സിലായിക്കുന്നു. അതാണ് അപ്പാണി അക്ബറിനോട് പറയുന്നത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്തെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഞാൻ നിങ്ങളെ ഹഗ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ അടുത്ത് പറയണം.
ഇത് നെവിൻ എല്ലാവരോടും പറഞ്ഞ കാര്യമാണ് കേട്ടോ. കാരണം ഇവിടെ RJ bincy Appani ശരത്തിനെ കെട്ടിപ്പിടിച്ചത് നെഗറ്റീവ് ആയെന്ന് കണ്ട നെവിനെ ആകെ ഒന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നെവിന് മുമ്പ് പലരെയും പോയി കെട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ. അത് ആർക്കെങ്കിലും ബാഡായി തോന്നിയെങ്കിൽ എന്നോട് പറയണമെന്നൊക്കെയാണ് നെവിൻ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ സംഭവം RJ ബിൻസിനെയും അപ്പാണി ശരത്തിനെയും കെട്ടിപ്പിടുത്തും ഒരു വിഷയമായി നടത്തും. അത് പിന്നീട് ഷാനവാസ് കുത്തിപ്പോക്കുന്നുണ്ട്. നമ്മ എന്തായാലും അന്ന് കണ്ടു.
മറ്റേ കേസ് പറഞ്ഞാണ്ട് അനുമോളെ പിന്നാലെ കൂടിയപ്പോ എനിക്ക് പറയാനില്ലായിട്ടല്ല, പറയണ്ട, അത് എന്റെ കുട്ടിക്ക് നന്നാവില്ല.
പറയണ്ട ഈ കാര്യം നമുക്ക് പറയണ്ട.
അത് ഞാൻ നിന്നെ പോലെ ചിന്തിക്കാത്തോണ്ടാണ് ഞാൻ അയിമ തൊട്ട് കളിക്കാൻ നിന്നത്. എന്റെ കയ്യിൽ ആ സാധനം ഇല്ലായിട്ടല്ല.
പറഞ്ഞെന്താന്ന് മനസ്സിലായല്ലോ. RJ ബിൻസിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഒന്ന് ഉള്ളിക്കൂടെ കുത്തി പറഞ്ഞതാണ് ആശയം. അപ്പാണിക്കാണെങ്കിൽ തിരിച്ചൊന്നും പറയാനും കഴിയുന്നില്ല. അമ്മാതിരി അവസ്ഥയാണ് ഇഷ്ടം. എന്നാലും ബാക്കി കണ്ടോക്കാം.
ഈ ലാസ്റ്റ് എവിക്ഷൻ വന്നപ്പോ ഞാൻ ഇവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ശരത്ത് രക്ഷപ്പെട്ടു.
നിങ്ങളും കളിക്കുന്നില്ലേ എങ്ങനെയൊക്കെ?
ഞാൻ അങ്ങനെ ഒരു കളി, നാറിയ കളി നിങ്ങൾക്കെതിരെ കളിച്ചിട്ടില്ല.
എടുക്ക പറഞ്ഞ കേട്ടല്ലോ. ലാസ്റ്റ് എവിക്ഷൻ വന്നപ്പോ ഞാൻ എല്ലാവരോടും പറഞ്ഞു അപ്പാണി രക്ഷപ്പെട്ടു എന്നൊക്കെ. അതുകൊണ്ട് ഉദ്ദേശം മനസ്സിലായല്ലോ. അതായത് RJ bincy പുറത്തായപ്പോ പുള്ളിക്കാരൻ എല്ലാവരോടും പറഞ്ഞു പോലും appani sarath രക്ഷപ്പെട്ടു എന്നുള്ളത്. മീൻ അപ്പാണി ശരത്തും RJ ബിൻസിയും തമ്മിൽ ഒരു കോംബോ വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും അവിടെ ഉണ്ടായിരുന്നു. അതാണ് ആ എവിക്ഷനിലൂടെ ഇല്ലാതായത്. അതെന്തായാലും നന്നായി. ഇതെല്ലാം ബാക്കി കണ്ടോക്കാം.
നീ അവന്റെ കൂടെ കൂടി കൂടിക്കോ, നിനക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ നീ താങ്ങിക്കോ, വേറൊന്നുമില്ല എനിക്ക് വർത്താനം, ബാക്കി ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലെന്നാണോ പറയണേ? അനാവശ്യം പറയില്ല, നിങ്ങൾ കാര്യം സംസാരിക്കേ.
ആ നീ ചെല്ല്, നീ ചെല്ല് ചെല്ല് ചെല്ല്.
നിങ്ങൾ
എന്തായാലും appani sarath ഷാനവാസിനെ പിന്നാലെ നടക്കുന്നുണ്ട്, അനാവശ്യം പറയൽ അനാവശ്യം പറയൽ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പാണിക്ക് നല്ലോണം കൊണ്ട്. ഇനി മിക്കവാറും അപ്പാണി ഇന്ന് കുറച്ചു കാലത്തേക്ക് ഒതുങ്ങാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഷാനവാസിനെ പിന്നാലെ നടന്ന അപ്പാണി പിന്നീട് അക്ബറും ജിസേലുമായൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഔട്ട്രാക്കാ
ബിൻസിയുടെ issue.
If you go tomorrow നാ, I will cry. എനിക്ക് അത്ര ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ആ ഫ്രണ്ട്ഷിപ്പില്ലേ, അത് എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുക.
എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുന്ന പറയണത്?
അതെ, ജിസേൽ പറഞ്ഞതാണ് അതിന് ശരി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് സോർട്ട് ഔട്ട് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ പൊതുജനം അങ്ങ് തെറ്റിദ്ധരിക്കും. ഇപ്പൊ തന്നെ അപ്പാണിനും ബിൻസിനും വെച്ച് എന്തൊക്കെയോ ആളുകൾ യൂട്യൂബിൽ അടിച്ചെടുക്കുന്നുണ്ട് അല്ലേ? പാവം അപ്പാണിന്റെ ഗർഭിണിയായിട്ടുള്ള ഭാര്യ ഇതൊക്കെ എങ്ങനെ സഹിക്കുമോ എന്തോ. എന്തായാലും ബാക്കിയുണ്ടോ?
അടി ഞാൻ തരാം.
എന്തടിക്കുന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് കണ്ടോന്ന് എന്റെ പിന്നാലെ നടക്കണം.
അതിന് എന്തടിക്കുന്നാണ് പറഞ്ഞത്? നിങ്ങൾ എനിക്കൊരു അടി എന്നാൽ ഡബിൾ അടി ഞാൻ അങ്ങോട്ട് തിരിച്ചു തരും.
അടിച്ചോ.
അപ്പൊ തിരിച്ചടി നിങ്ങൾ തരും. ഇതാണ് ഷോ, ഇതാണ് ഗെയിം.
വെയിറ്റിംഗ്,
അടി ഞാൻ തരുന്നൊക്കെ എന്തായാലും appani sarath ഷാനവാസിനെ പിന്നാലെ പിന്തുടരുന്നുണ്ട് അല്ലേ? എന്ത് പറയാനാണ് ഇതിനൊക്കെ? എന്തായാലും ബാക്കിയുണ്ടോ?
പക്ഷെ കാര്യങ്ങൾ വളച്ചൊടിച്ച് സംസാരിക്കാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഒരു വളച്ചൊടുക്കലല്ല, Proof, with proof.
അത്രേ ഉള്ളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, പ്രൂഫ് എനിക്ക് കാണിക്കാം. ഒരു പ്രൂഫ് എനിക്ക് കാണിച്ചാ.
എനിക്ക് കാണിക്കേണ്ടടുത്ത് ഞാൻ കാണിക്കും, കാണിക്കേണ്ട സമയം വരും.
ആയിക്കോട്ടെ.
ഇത് പ്രൂഫ് എന്നൊക്കെയാണ് ഇവിടെ ഷാനവാസ് പറഞ്ഞു വെക്കുന്നത് അല്ലേ? മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ ആ പ്രൂഫ് കാണിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും rj bincy കാരണം അപ്പാണി മൊത്തത്തിൽ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ എല്ലാവരുടെ ഇടയിലും അപ്പാണിക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ആണുള്ളത്. അതിനൊന്ന് അനുമോളൊന്ന് തിരി കൊളുത്തി ഷാനവാസ് ഏറ്റുപിടിച്ച് ഇപ്പൊ അത് അപ്പാണി ഏറുള്ളൂ. ഇനി വരും ദിവസങ്ങൾ എന്താവും എന്നുള്ളത് കണ്ടെന്നെ അറിയാം. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.